സർവകലാശാല കലോത്സവവുമായി ബന്ധപ്പെട്ട് SFIയും UDSF പ്രവർത്തകരും തമ്മിലുള്ള ഒരു സംഘർഷമല്ല ക്യാമ്പസിനകത്ത് നടന്നത്. മറിച്ച് ആ കലോത്സവത്തിന്റെ ആരംഭഘട്ടം മുതലേ സംഘാടനവുമായി ബന്ധപ്പെട്ട് വലിയ പിഴവുകൾ വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാണിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. അവിടുത്തെ റിസൾട്ടുകളുമായി ബന്ധപ്പെട്ട്, വിധി നിർണയവുമായി ബന്ധപ്പെട്ട് വലിയ അപാകതകൾ, ഏകപക്ഷീയമായിട്ടുള്ള റിസൾട്ട് പബ്ലിക്കേഷൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വിദ്യാർത്ഥികൾ ഉയർത്തി കാണിക്കുന്നുണ്ട്. മത്സരങ്ങളുമായി ബന്ധപ്പെട്ട് കാലതാമസം നേരിടുന്നത് ഉൾപ്പെടെയുള്ള വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാണിക്കുകയും നിരവധിയായിട്ടുള്ള അപ്പീലുകൾ സംഘാടനവുമായി ബന്ധപ്പെട്ട് നൽകുകയും ചെയ്യുന്ന നിലയ്ക്കുണ്ടായിരുന്നു. ഇതിന്റെ ഒരു ഘട്ടത്തിനിപ്പുറം ആ കലോത്സവത്തിൽ പങ്കെടുക്കുന്നതിനെത്തിയ മത്സരാർത്ഥികളെ, വിവിധ ക്യാമ്പസുകളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളെ ഏകപക്ഷീയമായി അതിന്റെ സംഘാടകരും KSUവിന്റെയും MSFിന്റെയും നേതൃത്വവും ചേർന്ന് ഏകപക്ഷീയമായി ആക്രമിക്കുന്ന നിലയാണ് കാലിക്കറ്റ് സർവകലാശാല ഡിസോൺ കലോത്സവത്തിനുണ്ടായത്. അത് SFIയുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു സംഘർഷമല്ല, മറിച്ച് കലോത്സവത്തിൽ പങ്കെടുക്കാൻ വന്ന വിദ്യാർത്ഥികളെ, മത്സരാർത്ഥികളെ ഏകപക്ഷീയമായി ആക്രമിക്കുന്നതിന്റെ സാഹചര്യം. അതിന്റെ ദൃശ്യങ്ങൾ ചിലതെങ്കിലും പുറത്തു വന്നത് ചില മാധ്യമങ്ങളെങ്കിലും ടെലികാസ്റ്റ് ചെയ്യുന്ന നിലയുണ്ടായി. ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത അതിക്രൂരമായിട്ടുള്ള അക്രമത്തിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. മാരകമായി ഇരുമ്പുവടികൾ ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിവിധങ്ങളായിട്ടുള്ള ക്യാമ്പസുകളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളെ വട്ടം തിരിഞ്ഞ് ഒറ്റയ്ക്ക് അടിച്ച് നശിപ്പിക്കുന്ന നിലയിലേക്ക്, അതിക്രൂരമായി ആക്രമിക്കുന്ന നിലയിലേക്കുള്ള ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നു. KSUവിന്റെ തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇരുമ്പ് ദണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥികളെ അടിച്ച് തലപൊളിക്കുകയാണ്. ഇപ്പൊ നിലവിൽ കേരളവർമ്മ കോളേജിലെ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ മാരകമാം വിധം പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയാണ്. നിരവധി വിദ്യാർത്ഥികൾക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഏകപക്ഷീയമായി കലോത്സവ നഗരിയെ ആക്രമണത്തിന്റെ കേന്ദ്രമാക്കി മാറ്റുന്ന സാഹചര്യം ഉണ്ടാക്കുകയാണ്. ഇപ്പൊ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിധി നിർണയവുമായി ബന്ധപ്പെട്ട് ഞാൻ സൂചിപ്പിച്ച വിവിധ ഇവന്റുകളുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ വലിയ പ്രതിഷേധം അവിടെ ഉയർത്തി. ആ പ്രതിഷേധം ഉയർത്തിയത് SFI ആണ് പ്രതിഷേധം ഉയർത്തിയതെന്നാണ് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ SFI അല്ല, മറിച്ച് വിവിധ ക്യാമ്പസുകളിൽ നിന്നെത്തിയ മത്സരാർത്ഥികളാണ് വിധി നിർണയവുമായി ബന്ധപ്പെട്ട് ആക്ഷേപം ഉയർത്തിയിട്ടുള്ളത്. മതിയായ യോഗ്യതകളില്ലാത്ത ജഡ്ജസാണ് പല ഇവന്റുകളിലുള്ളത്. ഞങ്ങളിപ്പോ ഈ പ്രസ് മീറ്റ് തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് ഞങ്ങൾക്ക് ലഭിച്ചൊരു വിവരം, തമിഴ് ഉൾപ്പെടെയുള്ള വിവിധ തമിഴ് ഭാഷയുമായി ബന്ധപ്പെട്ടുള്ള വിവിധ ഇവന്റുകളിൽ ജഡ്ജസായി പങ്കെടുത്തത് ഷൊർണൂരുള്ള ഒരു ക്യാമ്പസിലെ ചില വിദ്യാർത്ഥികളാണ്. ഇവർക്ക് തമിഴ് ഭാഷയുമായിട്ട് എന്താ ബന്ധമെന്ന് അന്വേഷിച്ചപ്പോൾ അവർ ഡിഗ്രി പഠിച്ചത് തമിഴ്നാട്ടിലായിരുന്നു. അങ്ങനെ ഡിഗ്രിക്ക് തമിഴ്നാട്ടിൽ പഠിച്ച ആളുകൾ സർവകലാശാല കലോത്സവത്തിൽ തമിഴ് ഇവന്റുകളുടെ ജഡ്ജസായിട്ട് കലോത്സവത്തിൽ പങ്കെടുക്കാം. ഈ നിലയിൽ ജഡ്ജ്മെന്റ് ഉൾപ്പെടെ വലിയ ആക്ഷേപം ഉണ്ടാകുന്നു. വിദ്യാർത്ഥികളെ അതിക്രൂരമായി ആക്രമിക്കുകയാണ്.
അതായത് SFIക്ക് കോളേജ് യൂണിയൻ ഉള്ള ക്യാമ്പസുകളിൽ നിന്ന് വിദ്യാർത്ഥികൾ സർവകലാശാല കലോത്സവ വേദിയിലെത്തിയാൽ അവരെ ആക്രമിച്ചു കളയുക എന്ന ഉദ്ദേശം മാത്രമായി സർവകലാശാല കലോത്സവ വേദി മാറുകയാണ്. അല്ല, ഇതിനകത്ത് SFI പ്രവർത്തകർ ആരെയും തടയുന്നതിന് വേണ്ടിയോ ഞങ്ങൾ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയോ പോയിട്ടില്ല സർവകലാശാല കലോത്സവത്തിന്റെ വേദിയിലേക്ക്. വിവിധ ക്യാമ്പസുകളിൽ നിന്ന് പങ്കെടുത്ത മത്സരാർത്ഥികൾക്ക് വിധി നിർണയവുമായി ബന്ധപ്പെട്ട് അവർക്ക് ആക്ഷേപം ഉണ്ടാവും. ആ ആക്ഷേപത്തിന്റെ പുറത്ത് അവർ അപ്പീൽ നൽകിയിട്ടുണ്ടാകും. അത് ഏതെല്ലാമൊക്കെ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾ സ്റ്റേജിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന നിലയുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിന് SFI അല്ല നേതൃത്വം കൊടുത്തുള്ളത്. അതാ ആ ഇവന്റിൽ ഇപ്പൊ സ്കിറ്റ് മത്സരം മാത്രമല്ല, വിവിധ മത്സരങ്ങളുമായി ബന്ധപ്പെട്ട് ആക്ഷേപം ഉണ്ടായിട്ടുണ്ട്. ആ മത്സരങ്ങളിലെ മത്സരാർത്ഥികളാണ് പ്രതിഷേധിച്ചിട്ടുള്ളത്. കലോത്സവത്തിൽ ആദ്യമായിട്ടുണ്ടാവുന്ന കാര്യമല്ല. ഇപ്പൊ എല്ലാ കലോത്സവത്തിലും, ഇതിനു മുമ്പ് എല്ലാ കലോത്സവങ്ങൾക്കകത്തും സമാനമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. കലോത്സവത്തിൽ പ്രൈസ് ലഭ്യമാകാതെ വരുമ്പോ അല്ലെങ്കിൽ വിധി നിർണയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപാകത ദൃശ്യമാകുന്ന നിലയിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുകയൊക്കെ സ്വാഭാവികമാണ്. അപ്പൊ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് SFI നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രതിഷേധമല്ല, അത് കലോത്സവത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ നടത്തിയിട്ടുള്ള പ്രതിഷേധമാണ്. ഇനി അങ്ങനെ പ്രതിഷേധം നടത്തുമ്പോൾ ആ വിദ്യാർത്ഥികളെ ഇരുമ്പ് വടിക്ക് അടിക്കുക എന്നുള്ളതാണ്. കലോത്സവ നഗരിയിൽ KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് വരുന്നത് ഇരുമ്പ് വടിയും കൈ പിടിച്ചുകൊണ്ടാണ്. വിദ്യാർത്ഥികൾ എതിർപ്പ് പറഞ്ഞാൽ അല്ലെങ്കിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയാൽ, വിധി നിർണയത്തിൽ സംശയം ഉയർത്തി കാണിച്ചാൽ അവരെ ഇരുമ്പ് വടി വെച്ച് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച് കളയുക അല്ലെങ്കിൽ അവരെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക എന്ന സമീപനമാണ് സ്വീകരിക്കേണ്ടത്.